ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞാറ്റക്കുട്ടിക്ക് സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. ഒരുപാട് ദിവസമായി ഷൂട്ട് ചെയ്ത് വെച്ചിട്ട്, പക്ഷേ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ളൊരു സമയം കിട്ടാത്തതുകൊണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ കാക്കു സ്കൂളിൽ പോയിട്ട് കുഞ്ഞാറ്റക്കുട്ടിയുടെ ടെക്സ്റ്റ് ബുക്സ് ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഈ ബുക്സൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുഞ്ഞാറ്റക്കുട്ടി LKGയിൽ തന്നെയല്ലേ ചേർന്നേക്കുന്നത് എന്നുള്ളത്. കാരണം നമ്മളൊക്കെ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു LKG ബുക്കിലുള്ളത് കേട്ടോ. പിന്നെ നമ്മളെ മാതിരത്തൊരു നമ്മുടെ ജനറേഷനെ പോലെ അല്ലല്ലോ ഇപ്പോഴത്തെ കുട്ടികൾ, കുറച്ചും കൂടെ IQ level കൂടിയ കുട്ടികളല്ലേ. അതുകൊണ്ട് അവർക്ക് അങ്ങനത്തെ സിലബസ് വേണമായിരിക്കും, നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ട് ഒന്ന് പുറത്ത് പോകണം, കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ ഗ്ലാസിൻ്റെ അവിടെ എത്തുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു വീഡിയോയോ ഫോട്ടോയോ ഒക്കെ എടുക്കാനൊരു ഇതാണ് കേട്ടോ. അങ്ങനെ താഴേക്ക് വന്നപ്പോൾ അമ്മ ചോറുണ്ണാണ്, ഉച്ചയാണ് കേട്ടോ സമയം. അപ്പോൾ ഞാൻ കുഞ്ഞാറ്റക്കുട്ടിയുടെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ പെറുക്കി ഈ ഒരു പെട്ടിക്കകത്താക്കി അടച്ചു വെച്ചിട്ടുണ്ട്. സ്കൂളൊക്കെ തുറക്കുകയല്ലേ. അപ്പോൾ എന്താ നമ്മൾ പോവാണ്. പോകുന്ന വഴിയിൽ ഫുള്ള് കുഞ്ഞാറ്റക്കുട്ടിക്കുള്ള ഉപദേശങ്ങൾ കൊടുക്കുകയായിരുന്നു കേട്ടോ. നാളെ സ്കൂളിൽ ചെന്നാൽ കരയരുത്, കുറേ പിള്ളേർ കരയുന്നുണ്ടാവും, അപ്പോൾ അത് കാണുമ്പോൾ നീ കരയരുത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കണം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ അവൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആക്ച്വലി അവൾക്കൊന്നും മനസ്സിലായിട്ടല്ല, എന്നാലും അതൊക്കെ പറയുമ്പോൾ എന്തിനാ ഞാനിതൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവളെ പിരിയാൻ ഭയങ്കര സങ്കടമുണ്ട്. അതിപ്പോൾ ആദ്യത്തെ കുട്ടീനെ ആദ്യമായിട്ട് സ്കൂളിൽ വിടുന്ന അമ്മമാർക്കൊക്കെ അവരെ പിരിയുമ്പോൾ ഒരു കുഞ്ഞു വിഷമമൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്കൊരു സെൽഫ് മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് കുഞ്ഞാറ്റുകുട്ടിക്ക് നോട്ട്ബുക്ക് വാങ്ങാനുണ്ടായിരുന്നു, അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ നമ്മളെ ബുക്ക് റാപ്പറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റുകുട്ടിയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അവൾക്ക് ഓരോന്ന് വാങ്ങിക്കാനും പിന്നെ അതൊക്കെ ഇങ്ങനെ ഗൈസിനെ കാണിക്കാനും ഒക്കെ അവൾ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ യൂണിഫോം എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല രസമുള്ളൊരു യൂണിഫോം ആയിരുന്നു കേട്ടോ. ഒരു ബ്ലാക്ക് സ്കേർട്ടും പിന്നെ ഒരു ബ്ലൂ ടീഷർട്ടും ആയിരുന്നു. നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, കാരണം സ്കൂൾ ഓപ്പണിങ്ങിൻ്റെയൊക്കെ വ്ളോഗ് വന്നതാണല്ലോ. നമ്മുടെ കുന്നംകുളം ബസ് സ്റ്റാൻഡിലെ തൊട്ടടുത്തുള്ളൊരു കടയിൽ നിന്നാണ് യൂണിഫോമൊക്കെ വാങ്ങിച്ചത്. പിന്നെ ഇനി കുഞ്ഞാറ്റക്കുട്ടിക്ക് മുടി ഒന്ന് വെട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് ബ്യൂട്ടി പാർലറിലേക്ക് പോവാണ്. കുഞ്ഞാറ്റക്കുട്ടിയുടെ മുടി ഒരു സുഖമില്ലാത്ത തരം മുടിയാണ് കേട്ടോ. ഉള്ളുമില്ല, ഒരു എന്താ പറയുക, ഒരു ജീവമില്ലാത്ത മുടി എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് മുടിയാണ്. അപ്പോൾ അത് നീട്ടി വളർത്താൻ എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മന്ത്ലി മുടി വെട്ടാറുണ്ട്. ഇവിടെ വന്നിട്ട് തന്നെയാണ് കേട്ടോ വെട്ടാറുള്ളത്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് മുടി വെട്ടാൻ കുഞ്ഞാറ്റക്കുട്ടിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഒന്നാമത് അവർ മുടി വെട്ടിക്കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. പിന്നെ മാത്രമല്ല ഈ ഒരു പെൺകുട്ടീനെ കാണുമ്പോൾ കുഞ്ഞാറ്റ പറയും ഇത് അവൾ കാണുന്ന യൂണിക്കോൺ കാർട്ടൂണിലെ ഒരു ക്യാരക്ടറിൻ്റെ പോലെ ഉണ്ട്, അപ്പോൾ യൂണിക്കോൺ ചേച്ചിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ അങ്ങോട്ട് പോകാറുള്ളത്. അതിൻ്റെ വീഡിയോ കാണുമ്പോൾ എപ്പോഴും പറയും. മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ, ഞങ്ങൾക്ക് അത്യാവശ്യം വ്യൂസ് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അത് കാണുമ്പോൾ അവൾ എപ്പോഴും ഇത് പറയും. പിന്നെ ദാ ഞാനും കാക്കും കുഞ്ഞുമായും കൂടെ ഒരു സെൽഫ് വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റുകുട്ടി അപ്പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇനി ഇത് കണ്ടിട്ടൊരു അംഗം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ക്യാമറ അങ്ങോട്ടും കൂടെ ഒന്ന് തിരിച്ചു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവൾക്ക് ഭയങ്കര പരാതിയാണ്, മമ്മി പപ്പ എന്നെ കൂട്ടാതെ കുഞ്ഞുമാവനെ മാത്രം കൂട്ടിയിട്ട് വീഡിയോ എടുത്തു ഫോട്ടോ എടുത്തു എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു പരാതി ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളെയും കൂടെ എടുത്തു വെക്കുകയാണ്. ഹെയർ കട്ടിങ് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഹെയർ ഒന്ന് സെറ്റ് ചെയ്തും കൂടെ തരും കേട്ടോ. ആക്ച്വലി ഈ സ്ട്രൈറ്റ് ചെയ്യുന്നതൊക്കെ മുടിക്ക് അത്ര നല്ലതല്ല, പ്രത്യേകിച്ച് കുട്ടികൾക്കൊന്ന് അങ്ങനെ എല്ലാവരും വിചാരിക്കുന്ന അറിയാം. പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ അല്ലേ ഉള്ളൂ, എപ്പോഴും ഇല്ലല്ലോ. പിന്നെ അവൾക്ക് ഇഷ്ടമാണ്, കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ. ഒരു തല നനച്ച് കുളിക്കുന്നത് വരെയൊക്കെ ഇതിൻ്റെ ഒരു എഫക്റ്റ് അങ്ങനെ നിൽക്കൂട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നാളെ സ്കൂൾ തുറക്കും കൂടെ ചെയ്യല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഹെയർ കട്ടിങ് കഴിഞ്ഞ് വരുമ്പോൾ അവിടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഫാൻസിയിൽ കയറി കുഞ്ഞാറ്റക്കുട്ടിക്ക് കമ്മൽ വാങ്ങാനുണ്ടായിരുന്നു. സ്കൂളിൽ പോകുമ്പോൾ സ്വർണ്ണ കമ്മൽ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു കുഞ്ഞ് ബട്ടർഫ്ലൈയുടെ കമ്മൽ വാങ്ങിച്ചു. പിന്നെന്താ കുറച്ച് റിബൺ, വൈറ്റ് റിബൺ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു. അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ഇനിയിപ്പോൾ ബുക്സൊക്കെ പൊതിയാനുണ്ട്. മെയിനായിട്ട് കുഞ്ഞാറ്റയുടെ നെയിം സ്ലിപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഒരുപാട് ദിവസമായി ഇത് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഓപ്പണിങ്ങിൻ്റെ തലേ ദിവസമാണ് ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫോട്ടോ വെച്ചിട്ടുള്ള ആ നെയിം സ്ലിപ്പാണല്ലോ ഇപ്പോൾ ട്രെൻഡായിട്ട് വരുന്നത്. അപ്പോൾ പേരും ഫോട്ടോയും ഒക്കെ അതിനകത്ത് ഓൾറെഡി പ്രിൻറ്റ് ചെയ്തിട്ട് വരികയാണ്. അപ്പോൾ കാക്കു ഇത് കമ്പ്യൂട്ടറിൽ സെറ്റ് ചെയ്തതിന് ശേഷം അത് എന്താ പറയുക, കടയിൽ കൊണ്ടുപോയിട്ട് പ്രിൻ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. നോർമലി ആൾക്കാർ ചിലപ്പോൾ കടയിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്തിട്ടായിരിക്കും വാങ്ങുന്നുണ്ടാവുക. പക്ഷെ നമുക്കിവിടെ എഡിറ്ററും കമ്പ്യൂട്ടറും ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ അപ്പുറത്ത് കണ്ണാടി കൂടെ ക്രൂട്ട്നെസ് വാരി വിതറുകയാണ് കേട്ടോ ഗൈസ്. ഇക്കുണ്ടതി പിച്ചുണ്ടതി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് വീഡിയോ എടുക്കുമായിരുന്നു ഞാൻ. പിന്നെ നമ്മൾ ബുക്കൊക്കെ പൊതിയാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കാം കേട്ടോ. നോട്ട് ബുക്ക് ഇങ്ങനെയാണ് വരുന്നത്. മാത്സിനും ഇംഗ്ലീഷിനും മലയാളത്തിനും EVSനും അങ്ങനെ 4 നോട്ട് ബുക്സാണ് കുഞ്ഞാറ്റക്കുട്ടിക്ക്. അപ്പോഴേക്കും വൈകുന്നേരം ഞങ്ങൾ മേലൊക്കെ കഴുകി സെറ്റായി. കാക്കു സ്റ്റിക്കറൊക്കെ പ്രിൻ്റ് എടുത്തിട്ട് വന്നു. 2 ഡിസൈനിലുള്ള സ്റ്റിക്കർ കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫോട്ടോ എല്ലാം സെയിം തന്നെ, പക്ഷേ ഡിസൈനിലൊരു കുഞ്ഞു വ്യത്യാസം കൊടുത്തിട്ട് ടെക്സ്റ്റ് ബുക്കിനും not ബുക്കിനും സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാക്കു തന്നെയാണ് സ്റ്റിക്കറൊക്കെ വെട്ടിയിട്ട് സെപ്പറേറ്റ് ആക്കി എടുക്കുന്നത് കേട്ടോ. ഞാൻ വെട്ടിക്കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് കാക്കു തന്നെ അതൊക്കെ ചെയ്യാമായിരുന്നു. പിന്നെ ഞാനും കുഞ്ഞാറ്റക്കുട്ടിയും കൂടെ ബുക്കൊക്കെ പൊതിയാൻ വേണ്ടിയിട്ടിരുന്നു. അവൾ ഭയങ്കര സന്തോഷത്തിൽ തന്നെയായിരുന്നു കേട്ടോ. ഒരു പ്രത്യേകിച്ചൊരു മടിയുള്ള പോലെയൊന്നും എനിക്ക് തോന്നിയില്ല. എന്നാലും രാവിലെ എന്താവും എന്നുള്ളൊരു ടെൻഷൻ എന്നെ ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും കാണിച്ചില്ല. പിന്നെന്താ, ഈ ഒരു ബുക്കൊക്കെ പൊതിയുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കുകയാണ് എത്ര പെട്ടെന്നാണ് ഈ ഭൂമി കറങ്ങി കറങ്ങി ഇവിടം വരെ എത്തിയത് എന്നുള്ളത്. കാരണം എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു 5ാം ക്ലാസ് തൊട്ടിട്ടൊക്കെ ഞാൻ തന്നെയായിരുന്നു ഒറ്റയ്ക്ക് എൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ പൊതിയുക. എനിക്ക് സ്കൂളൊക്കെ തുറക്കുന്നതിന് മുന്നേ ബുക്കൊക്കെ പൊതിഞ്ഞ് നീറ്റാക്കി അങ്ങനെയൊക്കെയുള്ളൊരു ക്യാരക്ടറായിരുന്നു എൻ്റെത്. ഭയങ്കര എന്താ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു എൻ്റെത്. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ ഓർക്കുമായിരുന്നു, എത്ര പെട്ടെന്നാണ് ഞാൻ എനിക്ക് വേണ്ടി ചെയ്തിരുന്ന ആ ഒരു കാലത്തേന്ന് ഇപ്പം എൻ്റെ മകൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ടൈം എത്തിയത് എന്നുള്ളത്. പിന്നെ ഈ ഒരു ബുക്കിൻ്റെ ഈ ഒരു ഇതിൽ വന്നിട്ട് ഒരു പൊട്ടറ്റോടെ, ഫ്രൈഡ് പൊട്ടറ്റോടെ ഒരു ചിത്രമാണുള്ളത്. അപ്പോൾ സ്കൂളിൽ ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ എന്തായാലും എൻ്റെ മകൾ അതിലേക്ക് നോക്കിയിരിക്കും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ ആ പൊട്ടറ്റോയുടെ ഭാഗം അകത്തേക്കാക്കിയിട്ട് ഈ ഒരു വൈറ്റ് ഭാഗം വെച്ചിട്ടാട്ടോ അവൾക്ക് ബുക്ക് പൊതിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കാണാനും അത് തന്നെയാണല്ലോ ഒരു എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡും അങ്ങനെയല്ലേ, ഒരു വൃത്തി അതാണല്ലോ വൈറ്റ് വെച്ചിട്ട് പൊതിയുമ്പോൾ. അങ്ങനെ എല്ലാം സ്റ്റാപ്ലർ ചെയ്ത് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ചു. ഇതിൽ പിന്നെ പേര് എഴുതേണ്ട ആവശ്യമില്ല, ഓൾറെഡി പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ പഠിച്ചു തുടങ്ങിയാൽ മതി. അങ്ങനെയല്ല കേട്ടോ, നമ്മുടെ മക്കൾക്ക് എന്താണ് ഇൻട്രസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ബുക്കിലുള്ളത് മാത്രം പഠിക്കണം എന്നുള്ളതല്ല, അവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് നമ്മൾ അവളെ വളർത്തണം. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.